ലോകക്രമത്തിനകത്തെല്ലാം വലിയ വ്യത്യാസം വരും. നേരത്തെ ലോകക്രമം എന്ന് പറഞ്ഞാൽ എന്തോ അമേരിക്കയുടെ കീഴിൽ മിക്കവാറും ക്രമവ്യത്യാസമുണ്ട്. റഷ്യയുടെ പണ്ട് തൊട്ട് എനിക്കൊന്നും ലോകമഹായുദ്ധത്തിന് ശേഷം, രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമാണെന്ന് തോന്നുന്നു രണ്ട് ചേരിയാവുന്നു.
രണ്ട് ചേരിയുണ്ടായി,
റഷ്യ എപ്പോഴും അമേരിക്കക്കെതിരെയുള്ളൊരു ചേ മുതലാളി ചേരി, എന്തായാലും രണ്ട് ചേരി.
സോഷ്യലിസ്റ്റ് ചേരി, മുതലാളിത്ത ചേരി.
ഈ റഷ്യ എപ്പോഴും അമേരിക്കക്കെതിരെ ഒരു നീക്കം നടത്തുന്നു, അതൊക്കെ പൊളിച്ചുകൊണ്ട് പോകുന്നൊരവസ്ഥ ഉണ്ടാകും. ഇപ്പം നമ്മൾ അത് ഈ ഇപ്പം ഈ ജിയോ പൊളിറ്റിക്സിനകത്ത് വല്ലാത്തൊരു വ്യത്യാസം, അത് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. ഇപ്പം നമ്മൾ ഏറ്റവും അവസാനം കാണുന്നത് ഒരുപക്ഷെ ഇന്ത്യ നേരെ അങ്ങോട്ട് താരിഫിൻ്റെ വിഷയം വന്നിട്ട് ഇന്ത്യ ചില നിലപാടുകൾ എടുത്തു നിന്നപ്പോഴാണ് ഇപ്പം ഈ ചേരികൾക്കകത്ത് ഒരു ആർ ഐ സി ചേരി വരുന്നു, ബ്രിക്സ് വരുന്നു. ബ്രിക്സൊക്കെ നേരത്തെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ടെങ്കിലും ആ ബ്രിക്സിനകത്തൊരു ബ്രിക്സ് കൊണ്ട് ബ്രിക്സിനെ കൊണ്ട് പലതും ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ ബ്രിക്സിന് ഡോളറിനെ കൈകാര്യം ചെയ്യാൻ സാധിക്കും, അല്ലെ ബ്രിക്സിന് ഇത്രയും ശതമാനം കയറ്റുമതി ഇറക്കുമതി, അല്ലെങ്കിൽ ആ അതിൻ്റെ കപ്പാസിറ്റി ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ സൈനിക ബലമുണ്ട്, എല്ലാ രീതിയിലും അങ്ങ് ചർച്ചയായി. നേരത്തെ എന്ത് ചർച്ചയില്ല. ആർ ഐ സി വന്നപ്പോൾ ആർ ഐ സിയുടെ കാര്യം ചർച്ചയായി. ഇപ്പം വന്നപ്പം ഈ കഴിഞ്ഞ ദിവസത്തിലൊരു പറയാൻ വന്നത്, പാകിസ്ഥാനും കയറി നമുക്ക് ശത്രുരാജ്യമാണ് പാകിസ്ഥാൻ, പാകിസ്ഥാൻ അവിടെ നിൽക്കട്ടെ. ഇപ്പം കഴിഞ്ഞ ദിവസം ഖത്തറിൽ കയറി ഇസ്രായേൽ അടിച്ചു. അവർ പറയുന്നത് ഹമാസിനെ അവിടെ ഞങ്ങൾ ഈ ഹമാസ് ഞങ്ങളുടെ ഞങ്ങളുടെ രാജ്യത്ത് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നിൽക്കുക, ഞങ്ങൾക്ക് ഞങ്ങൾ ഇവന് വേണ്ടി രണ്ട് കൊല്ലമായിട്ട് യുദ്ധം ചെയ്യുക. ഇവൻ പ്രോക്സികളാണ്, ഇവനുണ്ട്, ഹിസ്ബുള്ളയുണ്ട്, എന്താ ഹൂത്തിയുണ്ട്, ഇവന്മാരെല്ലാം ഉണ്ട്. ഇവൻ്റെ എല്ലാ നേതാക്കന്മാർ ഇവിടെ ഞങ്ങളിവിടെ എത്ര കാലം കൊണ്ട് കരയുദ്ധമായാലും ബോംബായാലും ഈ നശിപ്പിച്ചണൊക്കെയും വീണ്ടും ഇല്ല പണ്ടാരോ എവിടുന്ന് വരുന്നെന്ന് അറിയത്തില്ല, പ്രത്യക്ഷപ്പെടുന്ന പോലെ വരിക. കെട്ടിടമുണ്ടോ അതില്ല, തുരങ്കമുണ്ടോ അതില്ല, കാര്യങ്ങളുണ്ടോ ഒന്നുമില്ല. ആവശ്യം വരുമ്പോൾ ഹമാസ് കൂടുതലാണ്, അല്ലെങ്കിൽ അവന് പൈസയുണ്ട്, അവന് യുദ്ധോപകരണങ്ങളുണ്ട്, എല്ലാ സംവിധാനങ്ങളുണ്ട്. ഇതിൻ്റെ ആൾക്കാർ അവിടെ ഇരുന്ന് ഞങ്ങൾ കയറി അടിച്ചു. ഞങ്ങൾ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇത് വലിയ വിഷയമായി സാർ. കഴിഞ്ഞ ദിവസമായിട്ട് രണ്ട് ദിവസമായിട്ട് സാറിനറിയാമല്ലോ, വലിയ ചർച്ചയാണ്, വലിയ വിഷയമായി.
ഓ,
യു എൻ എ സംസാരിക്കുന്നു, തുർക്കി സംസാരിക്കുന്നു, പാകിസ്ഥാൻ ഓടി അവിടെ ചെല്ലുന്നു, പ്രസിഡന്റാണെന്ന് സെക്രട്ടറിയാണെന്ന് ഓടി ഓടി അവിടെ ചെല്ലുന്നു, കാര്യങ്ങൾ പറയുന്നു. ഇപ്പോൾ എനിക്ക് അതിനുശേഷം ജി സി സി രാജ്യങ്ങളുടെ ഒരു കൂടിച്ചേരൽ, അതിനുശേഷം അവരുടെ സൈനികമായിട്ടുള്ള വേറെ ചില മീറ്റിങ്ങുകളെല്ലാം കൂടെ കൂടിച്ചേർന്നിട്ടിപ്പം വേണ്ടി ഈ അറബ് നാറ്റോ, നാറ്റോയുടെ കാര്യം അറിയാമല്ലോ. നാറ്റോ എന്ന് പറഞ്ഞാൽ അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ ആ പ്രശ്നത്തിനകത്ത് ആര് സംസാ ഒരു രാജ്യ ആ നാറ്റോ രാജ്യം ഏതാണ്ട് പത്തോ മുപ്പത്തിരണ്ടോ മുപ്പത്താറോ അങ്ങോട്ടുണ്ട്, മുപ്പത്തിരണ്ട് രാജ്യം.
മുപ്പത്തിരണ്ട് രാജ്യം.
ഈ രാജ്യത്തിനകത്ത് ഒരു പ്രശ്നം ഉണ്ടായി ഇവരെല്ലാം കൂടെ ഒന്നിച്ച് നേരിടും. ഇവരുടെ എല്ലാം കൂടെ ബഡ്ജറ്റിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം നാറ്റോയ്ക്ക് വേണ്ടി മാറ്റി വെച്ചു. ബഡ്ജറ്റൊക്കെ വലിയ എമൗണ്ടില്ലാണ്ട് വലിയ ബില്യൺ കണക്കിന് അപ്പോൾ മാറ്റി വെച്ചിരിക്കും. ഇനി പക്ഷേ വേറെ രണ്ട് ഇതിനൊരു നേതാവുണ്ട്, അമേരിക്കയുണ്ട്. അപ്പോൾ ഇതേ മാതൃകയിൽ ജി സി സി രാജ്യം ജി സി സി രാജ്യങ്ങളെ സാറിന് അറിയാമല്ലോ, നേരത്തെ ഒന്ന് കൂടി ആ ആര് പൊളിച്ചെന്നറിയത്തില്ല, ഇപ്പം കൂ ഉണ്ടെന്നുള്ളതേ ഉള്ളൂ. കൂടുതലും കാര്യങ്ങളും അല്ലെങ്കിൽ ഇതിന് പഴയ ഒരു ബലമൊന്നുമില്ല. ഇപ്പോൾ വീണ്ടും അത് കൂട്ടി യോജിപ്പിച്ച്, ഇപ്പോൾ കൂട്ടി യോജിപ്പിക്കുന്നതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് ഇറങ്ങിയിരിക്കുന്ന ആരെന്നറിയോ? ഒന്ന് തുർക്കി, ഒന്ന് പാകിസ്ഥാൻ. അപ്പം അതിനകത്ത് ഈ ചൈന ഉണ്ടെന്ന് പറയുന്നു. ഈജിപ്തിനും വലിയ സാധ്യത, ഇറാനും കയറി നേരത്തെ ഇറാൻ നേരത്തെ തൊട്ടേ പറയാം നമ്മൾ ഒന്നിച്ച് നിൽക്കണം ഒന്നിച്ച് നിൽക്കണം, ഇവനാന്നല്ല ശരിക്കും അടി മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അതിനകത്ത് അവർ അവരുടെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും വരുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ഈ പറയുന്നത് പോലെ ആരെ സൗദി സൗദി അവർ തമ്മിലൊരു ആഭ്യന്തര കരാർ ഒപ്പിട്ടു. കാരണം സൗദി ആരേലും അടിച്ചാൽ പാകിസ്ഥാനോട്, പാകിസ്ഥാനെ ഇത് നാറ്റോ കുഞ്ഞു നാറ്റോ, പാകിസ്ഥാനെ ആരേലും അടിച്ചാൽ സൗദി നാറ്റോ. ഇപ്പോൾ ഇത് ഇവന് പണി മേടിക്കാൻ പോവാ, സൗദിക്ക് പണി മേടിക്കുക. സൗദി ഈ നമ്മളീ പറയുമ്പോൾ സൗദി ആണല്ലോ ഈ ഇസ്ലാമിക രാജ്യങ്ങളുടെ ഖലീ എന്തോ ഖലീഫ എന്നൊക്കെ വേണമെങ്കിൽ ഇല്ലെങ്കിലും മെയിൻ രാജ്യമെന്ന് പണ്ട് തൊട്ടേ ഇപ്പം എല്ലാവരും അംഗീകരിക്കുന്ന ഒരു രാജ്യം മാത്രമല്ല, ഒരു വികസനത്തിൻ്റെ പാതയിലൊക്കെ പോയി ഒന്ന് രക്ഷപ്പെടണം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് സൈനിക സംവിധാനമൊക്കെ ഉണ്ടാക്കണമെന്നൊക്കെ വിചാരിച്ച് മുന്നോട്ട് പോവുക. അമേരിക്കയുടെ ശല്യം കൊണ്ടും അല്ലെങ്കിൽ ഈ ഹൂത്തികളുടെയൊക്കെ അടിയും കൊണ്ടും ഇപ്പോൾ ഇതിനകത്ത് വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഹൂത്തി ഇവനെ അടിച്ചാൽ ഈ പാകിസ്ഥാൻ എന്ത് ചെയ്യും, പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. മാത്രമല്ല പാകിസ്ഥാൻ ഇവിടെ കയറി മറ്റേ പണി ഇന്നാൾ കാണിച്ച പോലൊരു പണി ഇന്ത്യ കാണിച്ചാൽ ഇന്ത്യ തിരിച്ചടിക്കത്തില്ലേ, സൗദി എന്ത് ചെയ്യും? ഏ ഇപ്പം ഏ പറയുക ഇത് ഒരു വല്ലാത്തൊരു വിഷയത്തിൽ. കാരണം ഇവനെ വിശ്വസിച്ച് ഇവനെ ആണവരാജ്യം കൂടെ ആകപ്പാടെ ഈ ജി സി സി രാജ്യങ്ങൾക്കകത്ത് ഒരു കൂട്ടായ്മ വന്നാൽ വരാൻ പോകുന്ന ഒരു ആണവരാജ്യം ഇതേ ഉള്ളൂ, ആരാ പാകിസ്ഥാനേ ഉള്ളൂ, ബാക്കി ആർക്കും ആണവരാ ആയതുകൊണ്ടെന്ന് നമ്മൾ പറയുന്നില്ല. മാത്രമല്ല ഇത് അത്യാവശ്യം പാകിസ്ഥാനെ തലയ്ക്കകത്ത് ആൾ താമസം ഉണ്ടെങ്കിൽ വൃത്തിയായിട്ടും, അല്ലെങ്കിൽ ലോകത്തിലെ നേരത്തെ പതിനൊന്നാമത് സൈനിക രാജ്യമായിരുന്നു, ഇപ്പോൾ അത് പതിനഞ്ചെങ്ങാണ്ട് പതിനാറോ ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഇതിനകത്ത് ഈ ഒരു കൂട്ടായ്മ വരുമ്പോൾ സൗദിക്ക് നാളെക്കാലത്ത് ഇപ്പോൾ ചർച്ചയായിട്ടുണ്ട്, സൗദിക്ക് നാളെക്കാലത്ത് ഒരു വലിയ പ്രശ്നത്തിലേക്ക് വരും. ഒരുമാതിരി മര്യാദയ്ക്ക് നമ്മൾ പറയത്തില്ലേ, മാന്യമര്യാദയ്ക്ക് കാര്യങ്ങളൊക്കെ നോക്കി ജീവിക്കാൻ തുടങ്ങുന്ന സംവിധാനം ഇവൻ കയറി ഈ ഒരു ഇതിനകത്ത് ഒരു ഒപ്പിട്ടാൽ, അല്ലെങ്കിൽ ആ ഈ പ്രതിരോധ രീതിയിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെടുന്നതിന് വേണ്ടി ഒപ്പിട്ടാൽ നാളെ കാലത്ത് ഹൂത്തി അടിച്ചാൽ യമനെ കയറി പാകിസ്ഥാൻ അടിക്കുമോ? അല്ലെങ്കിൽ ഹൂത്തിയെ അല്ലേ അഡ്രസ്സ് ഉള്ളവനെ അല്ലേ സാർ സാറിനെ എനിക്ക് പറയണമെങ്കിൽ സാറിനൊരു അഡ്രസ്സ് വേണ്ട, അഡ്രസ്സ് ഇല്ലാത്തവനെ എന്ത് ചെയ്യാനൊക്കും? അതുപോലെ ഇവൻ ഇവിടെ കയറി ഇവൻ്റെ പഴയ തൊഴിൽ പോലെ ഇവൻ ഫാക്ടറി ആണല്ലോ ഈ ഈ പറയുന്ന
തീവ്രവാദത്തിൻ്റെ.
ത്രിവാദത്തിന് അവിടെ നിന്ന് അവനെ അവൻ്റെ പണി ഇതാ അവിടെ കയറ്റി വിടും, അവൻ ആക്രമിക്കും. അന്നേരം നമുക്ക് തിരി നമ്മൾ തിരിച്ചടിക്കുമല്ലോ. നമ്മളും സൗദിയായിട്ടൊക്കെ നല്ല ബന്ധം അറിയാം, ഭയങ്കര ബന്ധമാണ് ഇതിപ്പം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം ഇതൊരു വല്ലാത്ത കുരുക്കിലേക്ക് നാശത്തിലേക്ക് ഒരു പക്ഷേ പാകിസ്ഥാൻ എന്തോ നാശം നഷ്ടപ്പെടാൻ വൽ ഈ പറയുന്ന പോലെ ഈ ഒരു പരിവായി ഈ പാകിസ്ഥാൻ അമേരിക്ക കൊണ്ടുവന്ന് നശിപ്പിച്ചു, അല്ലെങ്കിൽ പണ്ട് തൊട്ടേ ഈ ഇങ്ങനെ ഇത് ഈ സൗദിയോടുള്ള കൂട്ട് ഇവനിപ്പോൾ ഉള്ള പേടി എന്ന് പറഞ്ഞാൽ ഖത്തറിന് ശേഷം ഇപ്പം ഈ ഒരു വിഷയം കൂടെ കഴിഞ്ഞതിന് ശേഷം യു എനിൽ ഇടപെട്ടു, അല്ലെങ്കിൽ ഈ തുർക്കിയുടെ കൂടെ ഈ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞ് അടുത്തത് ഡെഫിനറ്റായിട്ടും തുർക്കി അടിച്ചിരിക്കും, പാകിസ്ഥാൻ അടിച്ചിരിക്കും. ആരാ? ഇസ്രായേൽ. സാറിനറിയാമല്ലോ അവ അവർക്ക് കഴിഞ്ഞ ദിവസം നെതന്യാഹു പറഞ്ഞ വേറൊരു വിഷയം സാറ് കേട്ടത്, നിങ്ങൾക്കെല്ലാം ആയുധം താത്തു വെച്ചാൽ സമാധാനത്തെ ജീവിക്കാം, ഞങ്ങളുടെ രാജ്യത്തിന് എന്ന് ആയുധം താത്തു വെക്കുന്നു അന്ന് ഞങ്ങളുടെ രാജ്യമില്ല.
കറക്റ്റാണ്.
അപ്പൊ അതുമായിട്ട് നിൽക്കുന്നതാണ് ഇവ. പണ്ട് പണ്ട് ആയ കാലത്ത് സാറിന് നാൽപ്പത്തെട്ടിലാന്ന് തോന്നില്ലേ ഈജിപ്തിൻ്റെ നേതൃത്വത്തിൽ ഈജിപ്റ്റൊക്കെ എന്ന് പറഞ്ഞാൽ ശക്തമാണ്. ഇപ്പം ഈജിപ്റ്റ് ദരിദ്ര ആ നാൽപ്പത്തെട്ട് അന്ന് അടിച്ചണൊക്കെ ഇവർ തിരിച്ചടിച്ച.
നാൽപ്പത്തെട്ടില്,
പിന്നെ അറുപത്തെട്ടില്ലേ സാറേ രണ്ടാമത് അറുപത്തേഴ് അറുപത് ആ സിക്സ് ഇതൊക്കെ തിരിച്ചടി.
തീർച്ചയായിട്ടും അറുപത്തേഴില് സിക്സ് ഡേ വാർ.
ഇപ്പം ഇത് ഇതിപ്പോൾ കുരുക്കാവും അല്ലേ?
യെസ്.
കുരു പാകിസ്ഥാൻ ചെന്ന് പെടുന്നതെല്ലാം കുരുക്കില്ല.
അത് ഈ അറബ് ലോകത്തെ കുറിച്ച് അത്തരം ആശങ്കകൾ വേണ്ട സാർ. അവർ ഓരോരോ നേരത്തെ അന്നുണ്ടാകുന്ന ഒരു ഇഷ്യൂവിൽ ആ ഞങ്ങളുണ്ട് എന്നവർ പറയുള്ളൂ. ഏതെല്ലാം കൂട്ടായ്മകൾ ലോകത്ത് അമ്പത്തിരണ്ട് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളുണ്ട്. അമ്പത്തിരണ്ട് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ ഏതെങ്കിലും ഒരു ഇഷ്യൂവിൽ ഇന്ന് വരെ ഒന്നിച്ച് നിന്നിട്ടുണ്ടോ? ഇനി അതിനകത്ത് ഒരു പതിനഞ്ച് പേരെങ്കിലും ലോകത്തിലെ ജി ഡി പി, ലോകത്തിലെ എല്ലാ തരക്കും സാമ്പത്തികമായിട്ട് വൻകിട രാജ്യങ്ങളാണ്, വൻകിട രാജ്യങ്ങളാണ് സൗദി അറേബ്യ തൊട്ട് ബഹ്റൈൻ വരെയുള്ള രാജ്യങ്ങൾ. ആരെങ്കിലും ഇതുവരെ ഒരു പൊതു താല്പര്യത്തിന് ഒന്നിച്ച് നിന്നിട്ടുണ്ടോ? അങ്ങനെ പേടിയേ വേണ്ട. ഇസ്ലാമിക ലോകം എന്നൊന്നും പറ ഇപ്പോൾ എന്തെല്ലാം നോക്കി, അറബ് ലീഗ് എന്ന് പറയുന്നൊരു കൂട്ടായ്മ നേരത്തെ ഉണ്ട്, ഒപെക് രാജ്യങ്ങളുണ്ട്, ഈ ജി സി സി രാജ്യങ്ങളുണ്ട്. ഇവരാരെങ്കിലും എന്നെങ്കിലും ഒന്നിച്ച് നിന്നിട്ടുണ്ടോ? ഇനി ഇനിയിപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ വല്ല ലീ ഗ്രൂപ്പ് നടക്കി. പാകിസ്ഥാൻ ഇതൊന്നും യാതൊരു അവർക്ക് ഈ ഇതിനെ യാതൊരു കഥയില്ല. മാത്രമല്ല അവർക്കൊന്നും ചെയ്യാനില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, ഞങ്ങളുടെ കൂടെ ആരെങ്കിലും ഉണ്ടെന്ന് വരുത്തണ്ടേ? ഈ പറഞ്ഞ നീർക്കോലിയും മൂർഖനും ഒന്നാണ് എന്ന് വരുത്തി തീർക്കാനാണ് ഈ സൗദി അറേബ്യയോട് പോയി ബന്ധമുണ്ടാക്കുന്നത്. ഇപ്പം ഏറ്റവും ഒടുവിൽ നിങ്ങൾ കണ്ടല്ലേ, സാറ് കണ്ടതല്ലേ, ഖത്തറിനെ ആക്രമിച്ചു. ഖത്തറിനെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ഈ ആരും പറഞ്ഞു കൊടുക്കാതെ തന്നെ അവർക്കറിയാം, ഞങ്ങളെ മേലെ ഞങ്ങൾക്കെതിരായി ഏതെങ്കിലും ഒരു ശത്രുവിനെ അവിടെ പോറ്റിയാൽ പോലും ഞങ്ങൾ വിടൂല എന്നുള്ളതിൻ്റെ അർത്ഥം. ഇവരെന്താ ചെയ്തത്? ഈ ട്രൂസ് ഉണ്ടല്ലോ, എന്താ പറയുക, വെടിനിർത്തൽ ചർച്ച തട്ടിപ്പായിരുന്നല്ലോ അത്, ഒരു പ്രോക്സി വാർ തന്നെ. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ ഹമാസ് തീവ്രവാദികളെ കൊണ്ടുപോയി അവിടെ ഒളിപ്പിക്കണം. എല്ലാ കാലത്തും ലോകത്തിലെ എല്ലാ തീവ്രവാദികൾക്കും ആണ്, അതിനാണ് ട്രൂസ്.
അതിനുള്ള സമയമായിരിക്കും അല്ലേ സാർ?
അല്ലെങ്കിൽ എന്തിനാണ് സർ? ഒക്ടോബർ ഏഴിന് ഹമാസ് കയറി നുഴഞ്ഞു കയറി നിരപരാധികളായ ഇസ്രായേൽ സിവിലിയൻസിനെയും സൈനികരെയും ആക്രമിച്ചല്ലോ. അന്നു മുതൽ ട്രൂസാ. ഏത് വെടിനിർത്തൽ ചർച്ച. എന്നിട്ട് വെടി നിർത്തിയോ? ഒരു ദിവസമെങ്കിലും നിർത്തിയോ? ഇല്ല. അപ്പം എന്തിനാ ഇവൻ അവിടെ ഇരുന്നാ കളിക്കുന്നത്? ഈ ഹമാസിൻ്റെ ഭീകരന്മാരായ നേതാക്കന്മാർ ഏറ്റവും ചുരുങ്ങിയത് അഞ്ചു പേരെങ്കിലും അവിടെ ഇരുന്നാണ് കളിക്കുന്നത്. ഒപ്പം ഒരുപാട് പേരുണ്ടാവും. ഈ അഞ്ചു പേരെയാണ് ഇസ്രായേൽ ഉന്നം വെച്ചത്. അവരെ ഒരു കാരണമില്ലാതെ അവിടെ ഒളിപ്പിക്കാൻ പറ്റില്ല. ഒളിപ്പിക്കുന്നത് ഖത്തറാ. കാരണമില്ലാതെ ഒളിപ്പിക്കാൻ പറ്റില്ല. കാരണം ഇസ്രായേലിന് അന്താരാഷ്ട്ര വേദിയിൽ ആവശ്യപ്പെടാൻ പറ്റും, ഞങ്ങളുടെ രാജ്യത്ത് ഇങ്ങനെ ഭീകരാക്രമണം നടത്തിയവൻ്റെ നേതാക്കന്മാർ മുഴുവൻ അവിടെയാണ്, ഞങ്ങൾക്ക് വിട്ടുതരണം എന്ന് ആവശ്യപ്പെടാൻ പറ്റും. അത് തരാതിരിക്കാനാണ് ഒത്തുതീർപ്പ് ചർച്ച, വെടിനിർത്തൽ ചർച്ച. അതിന് കാർമ്മികത്വം വഹിക്കുന്നത് ആരാ? ഈ കള്ളൻ, മീൻസ് ശരിക്കും പറഞ്ഞാൽ കുറുക്കൻ കള്ള കള്ള കണ്ണുള്ള അമേരിക്കയാണ്. അമേരിക്കയുടെ വിറ്റ്കോഫ് പോയിട്ടാണ് ഈ ഇത് നയിക്കുന്നത്. കാലാകാലം രണ്ട് കൊല്ലമായിട്ടേ രണ്ട് കൊല്ലമായിട്ട് സമാധാന ചർച്ച. എന്നിട്ട് സമാധാനം ഒരു ദിവസമെങ്കിലും വന്നോ? ഇല്ല. അപ്പോൾ എന്തിനാ ഈ ഹമാസ് തീവ്രവാദികളെ രക്ഷിക്കാൻ? ഇനി ഒരു കാര്യം കൂടി സാറ് ഇനി നല്ല ഓർമ്മയുണ്ടാവും, ഹമാസ് ഉൾപ്പെടെ ഈവൻ ഹൂത്തികൾ ഉൾപ്പെടെ ഈ ഈ I S I S ഉൾപ്പെടെ സാക്ഷാൽ ബിൻ ലാദൻ വരെ എത്തി നിൽക്കുന്ന ഇസ്ലാമിക ഭീകരവാദത്തിൻ്റെ കണ്ണികളെ മുഴുവനും നട്ട് നനച്ച് പോറ്റി വളർത്തി പരിശീലനം കൊടുത്തതാരാ? ഈ അമേരിക്കക്ക് വലിയ പങ്കുണ്ട്.
അതെ അതുണ്ട്.
അതുകൊണ്ട് ഇവൻ്റെ കൂടി കളിയാണ്, അമേരിക്കയും ഖത്തറും ചേർന്ന കളിയാണ്.
അത്
ഏ ശരി, അതൊക്കെയാണെങ്കിലും ഇസ്രായേൽ കൊടുക്കേണ്ട നേരത്ത് കൊടുത്തു. ഞങ്ങൾ കാത്തല്ലോ, നിങ്ങളിങ്ങനെ വെടിനിർത്തൽ വെടിനിർത്തൽ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പം ഞങ്ങൾ ബാക്കിയുള്ളവരൊക്കെ ഏതാണ്ട് ഒതുക്കി കറക്റ്റാണ്, ഇനി നിങ്ങൾക്ക് ഉള്ളത് പിടിച്ചോ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണല്ലോ. നമ്മളാണെങ്കിൽ എന്താ ചെയ്യുക സാർ? നെഞ്ചത്തേക്ക് വെടി വന്നാൽ നമ്മളെന്താ ചെയ്യുക? അന്നേരത്ത് ആഗോള സമ്മിറ്റ് വിളിക്കല, അറബ് ലോകത്തിൻ്റെ ഉച്ചകോടി തിരിച്ചടിച്ചിട്ടല്ലേ അമ്മയുടെ നെഞ്ചത്തേക്ക് വരുമ്പോൾ രണ്ട് കൊടുത്തിട്ടല്ലേ പിന്നെ ബാക്കി.
തിരിച്ചവനെ അതൊക്കെ. അതെ അതെ അതെ
ഒരു ട്രെ ഒരു ഒരു ആലോചിച്ചു, ഒരു ഡ്രോൺ അയച്ചോ തിരിച്ച്?
സാറേ, അതിന് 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 പറ്റത്തില്ല.
ആ കറക്റ്റാണ്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഇതിനകത്ത് ഉടനെ സമ്മിറ്റ്, അപ്പോൾ ഞങ്ങളുണ്ടേ ഞങ്ങളുണ്ടേ എന്ന് എല്ലാവരും കൂടി നിലവിളിച്ചൊരു പ്രമേയം പാസ്സാക്കി.
അങ്ങനെ
അതുപോലെ ഉള്ളൂ ഈ പാകിസ്ഥാൻ ചെന്നിട്ട് എന്താ പറയുക, സൗദി അറേബ്യയുടെ കാൽക്കൽ വീണപ്പോൾ വീണപ്പോൾ അവരെഴുതി കൊണ്ടുപോയൊരു കരാറിൽ ഒപ്പിട്ട് കൊടുത്തു.
സൗദി അറേബ്യ.
എന്താണ്? നിന്നെ ആക്രമിച്ചാൽ എന്നെ ആക്രമിച്ചതായിട്ട് ഞാൻ കണക്കാക്കും.
അതെ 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 ആ
എന്താ ആക്രമിക്കാൻ? ആലോചിച്ച് നോക്കൂ. ഇവനെ ആക്രമിച്ചാൽ എന്നിട്ടെന്നാ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പൂർവ്വകാല പ്രാബല്യത്തോടെ എടുത്താൽ സൗദി അറേബ്യ ഇന്ത്യക്ക് നേരെ വരണ്ടേ?
അതെ അതെ.
നമ്മളിപ്പോഴും പറയുന്നുണ്ടല്ലോ, ഇന്നലെയും പറഞ്ഞല്ലോ, ഇന്നലെയും പറഞ്ഞു മോദി, ജയശങ്കർ സാറ് പറഞ്ഞു, എല്ലാവരും പറഞ്ഞല്ലോ, ഞങ്ങൾ നിർത്തൂല. സമാധാനം വേണോ? സമാധാനം വേണമെങ്കിൽ ഭീകരവാദത്തെ പോറ്റുന്നവനാരോ അവൻ നിർത്തണം. You are mistaken. അതാണ് ജയശങ്കറിനൊരു വിഖ്യാതമായ ഈ മറുപടിയുണ്ട് പത്രസമ്മേളനത്തിൽ.
അത് ഗംഭീര വർത്തമാനം, ഭയങ്കര വർത്തമാനമാണ്.
ഈ സൗത്ത് ഏഷ്യയിൽ സൗത്ത് ഏഷ്യയിൽ സമാധാനം വരുമോ? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ അക്രമത്തിന് അയവ് വരുത്തുമോ? അപ്പോൾ മറുപടി എന്താണ്? You are mistaken. You have to ask this question to my Pakistani counterpart. അവനോട് പോയി ചോദിക്കണം. അവൻ ആയുധം വെച്ചാൽ, അവൻ ഭീകരവാദം നിർത്തിയാൽ ഞങ്ങൾ നിർത്തും, ഇല്ലെങ്കിൽ വാചകം കൊണ്ട് ഭീകരവാദത്തെ മറച്ചു പിടിക്കാമെന്നാണെങ്കിൽ അവൻ്റെ വീട്ടിൽ കയറി ആക്രമിക്കും.
ശരിയല്ലേ? ആ
അങ്ങനെ തന്നെ പറഞ്ഞത്. അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിലൊന്നൊരു കാര്യമില്ല. ഈ പാകിസ്ഥാൻ കളിച്ചുകൊണ്ടിരിക്കുക, അവൻ്റെ കളി നമുക്ക് എന്നെ അറിയാം, അവൻ തുള്ളിയാൽ ഏതുവരെയെന്നും അറിയാം. അനങ്ങൂല. അനങ്ങൂല എന്നുള്ളതിൻ്റെ തെളിവ് എന്താണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് കാരണങ്ങളാൽ അനങ്ങൂല. ഒന്ന് സാറ് പറഞ്ഞാണ് കാരണം. ഒന്ന് പാകിസ്ഥാൻ, ഒന്ന് ഇവന് സമാധാനം വേണ്ട, അവൻ്റെ കയ്യിൽ രാജ്യമില്ല, സമ്പത്തില്ല, സൈനിക ശേഷിയില്ല, അവൻ്റെ കയ്യിൽ ശാസ്ത്രമില്ല, അവൻ്റെ കയ്യിൽ സംസ്കാരമില്ല, ഒന്നുമില്ലല്ലോ പാകിസ്ഥാൻ്റെ കയ്യിൽ. ഭാഗ്യവശാൽ ഇപ്പോൾ സൗദി അറേബ്യയുടെ കയ്യിൽ ഇതെല്ലാം ഉണ്ട്. സൗദി അറേബ്യ വളർന്നുകൊണ്ടിരിക്കുകയാണ്, അവരുടെ കയ്യിൽ സമ്പത്തുണ്ട്, വലിയ വികസനമുണ്ട്, പുതിയ ലോകത്തോടൊപ്പം അവർ വളർന്നുകൊണ്ട് ഡെവലപ്മെൻറ്റ്, ആ അർത്ഥത്തിലുള്ള ഡെവലപ്മെൻറ്റും ഉണ്ട് അവർക്ക്. മാത്രമല്ല വലിയ വ്യാപാര ബന്ധങ്ങളുണ്ട്, ഇസ്രായേൽ ഉൾപ്പെടെയുള്ളവരുമായിട്ട് ധാരാളം കരാറുകളുണ്ട്. അതുകൊണ്ട് അവർക്ക് സമാധാനം വേണം, വികസനവും വേണം.
അങ്ങനെ ഒരു കാലത്ത് വഴിവിട്ട കളിക്കൊന്നും സൗദി അറേബ്യ നിൽക്കുമെന്ന് വിചാരിക്കേണ്ടതില്ല. പ്രത്യേകിച്ചും ഇന്ത്യയോട് ഇന്ത്യയോട് അനിഷ്ടം അനിഷ്ട ഒരു അനിഷ്ട ഇന്ത്യക്ക് അനിഷ്ടം ഉണ്ടാക്കുന്ന ഒരു നീക്കവും സൗദി അറേബ്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. കാരണം ആ നാട് പോറ്റുന്നതിൽ വലിയൊരു പങ്ക് നമ്മുടെ നമ്മുടെ ഫോഴ്സാണ്, നമ്മുടെ ഫോഴ്സ് വർക്ക് ഫോഴ്സാണ്. ഒരു ജന ഒരു രാജ്യം നിലനിർത്തുന്ന ഫോഴ്സ് എന്ന് പറഞ്ഞാൽ ഈ ട്രംപിന് മണ്ടനായതുകൊണ്ട് അറിയാത്തതുകൊണ്ടാണ്. അമേരിക്കയുടെ ഫോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ വർക്ക് ഫോഴ്സ് കൂടിയാണ്. ഇന്ത്യൻ വർക്ക് ഫോഴ്സാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ വർക്ക് ഫോഴ്സ്. അത് സൗദി അറേബ്യയ്ക്ക് നന്നായിട്ട് അറിയാം. ഇന്ത്യൻ വർക്ക് ഫോഴ്സാണ് അവരുടെ പ്രധാനപ്പെട്ട കമ്പനികളിലൊക്കെ തന്നെ മേജർ പോസ്റ്റുകളിലൊക്കെ ഇരിക്കുന്നത് ഇന്ത്യക്കാരാണ്. ജാതി മതമൊന്നും ഇല്ല കേട്ടോ. ഏറ്റവും നല്ല കാശുണ്ടാക്കുന്നവർ അവരാണ്. അത് സാധ്യമാണ്, സ്വാഭാവികമായിട്ട്. അതുകൊണ്ട്
അപ്പൊ ഇവനത് വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയതെന്നറിയാം, ഈ ഹൂത്തിയൊക്കെ ആക്രമിക്കുമ്പോൾ അത്യാവശ്യം ഇസ്രായേലൊക്കെ സഹായിച്ചോണ്ടിരുന്ന ഈ സൗദി, ഇവൻ ചെന്ന് കയറി അവനെ ഈ സൗദി അറേബ്യ കൂടെ തല സൗദി അറേബ്യ കൂടെ തലവേദന ഉണ്ടാക്കും.
ഒന്നും ചെയ്യാൻ പോകുന്നില്ല സാർ, ഒന്നും ചെയ്യാൻ പോകുന്നില്ല. സൗദി പാകിസ്ഥാനെ പാകിസ്ഥാനെ എങ്ങാനും ഹൂത്തികൾ തീർച്ചയായിട്ടും സുന്നി രാജ്യത്ത്, സുന്നി ഭൂരിപക്ഷ രാജ്യമാണ് പാകിസ്ഥാൻ. സുന്നി ഭൂരിപക്ഷ രാജ്യം തന്നെയാണ് സൗദി അറേബ്യയും. ഹൂത്തി പാകിസ്ഥാനെ ആക്രമിക്ക ഹൂത്തിക്ക് പോലും ഇപ്പോൾ
അല്ല, പാകിസ്ഥാനെ സൗദി ആക്രമിക്കുകയാണ് ഇടയ്ക്കിടയ്ക്ക്.
അതെ ആ ഇടയ്ക്ക് പക്ഷേ ഇനി ഇപ്പോൾ അതിന് ധൈര്യമില്ല സാർ, അതിന് ധൈര്യമില്ലാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. ഒന്ന്, സൗദി അറേബ്യ ഒരുപാട് മുന്നേറി. രണ്ട്, സമാധാനമാണ് അവരുടെ പ്രധാനപ്പെട്ട കാര്യം. ഹൂത്തികൾ യമനെ ആക്രമിച്ചപ്പോൾ സൗദി അറേബ്യ ചെയ്തത് എന്താ? സൗദി അറേബ്യ തിരിച്ചു പോയിട്ട് ഇറാനെ ആക്രമിക്കുകയല്ല, അവരോട് മാന്യമായി ഇടപെടണമെന്ന് പറയുക പറഞ്ഞു എന്ന് മാത്രമല്ല, യമൻ്റെ കാര്യത്തിൽ നിങ്ങൾ എന്തെങ്കിലും ആക്കിക്കോ. യമൻ പ്രസിഡന്റ് സാലേക്ക് അഭയം കൊടുത്തു. ഇറാനോട് പറഞ്ഞ് മര്യാദയ്ക്ക് നിന്നോളണം, ഞങ്ങളെ നേരെ വരരുത്. അങ്ങനെയാണ് സൗദി അറേബ്യ. പാകിസ്ഥാനല്ല, അവൻ്റെ അപ്പം ചെന്ന് കാല് പിടിച്ചാലും ഇന്ത്യയെ ആക്രമിക്കാനോ ഇന്ത്യയെ ഉപദ്രവിക്കാനോ സൗദി അറേബ്യ വരാൻ പോകുന്നില്ല. കാരണം അവർക്ക് നല്ല ബോധമുണ്ട്. രണ്ട് കാര്യം അറിയാം, ഇന്ത്യയുടെ ശേഷി അറിയാം, രണ്ട് അവർക്ക് വളരാൻ ഇപ്പോൾ വേണ്ടത് എന്നേക്കുമായി സമാധാനമാണെന്നും അറിയാം. സാറേ, ട്രൈബൽ വാറിൻ്റെ കെടുതികൾ മുഴുവൻ അനുഭവിച്ചൊരു നാടാണത് സൗദി അറേബ്യ. മാത്രമല്ല ഈ അറബ് രാജ്യങ്ങളെല്ലാം കൂടിയിട്ട് ഇവർക്ക് എന്ത് കൊടുത്തു എന്ന് പറ അവർക്കറിയാം. ഈ കാലം വരെ ആരാ ഈ ഇപ്പോഴത്തെ ഫലസ്തീൻ ഇഷ്യൂ മുഴുവൻ ഉണ്ടാക്കിയത്? നാൽപ്പത്തെട്ട് തൊട്ടുള്ള ചരിത്രം നോക്കൂ. ഈ അറബ് രാജ്യങ്ങളല്ലേ, അറബ് രാജ്യങ്ങളുടെ പിടിപ്പുകേടും വിവരക്കേടും അല്ലേ? അതൊക്കെ സൗദി അറേബ്യക്ക് നന്നായിട്ടറിയാം. പ്രത്യേകിച്ച് ഈ എം ബി എസ് പയ്യനാണ് മുഹമ്മദ് ബിൻ സൽമാൻ. അദ്ദേഹം നിലവിട്ട കളിയൊന്നും കളിക്കാൻ യാതൊരു സാധ്യതയില്ല.
കളിക്കത്തില്ല. അതായത് നമ്മൾ ഒരു കാര്യമേ ഉള്ളൂ, ഇപ്പം നമ്മൾ ഇതിനെ നമുക്കൊന്നുമില്ല, നമുക്കെതിരെ വന്ന് നമ്മൾ വീട് കയറി അടിക്കുമെന്ന് പണ്ട് പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഇന്ന് ജയശങ്കർ പറഞ്ഞിട്ടുണ്ട്, പണ്ടടിച്ച പാരമ്പര്യമുണ്ട്.
പറഞ്ഞിട്ടുണ്ട്, കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അപ്പം സൗദി ഇതിനകത്ത് വന്ന് തല വെച്ച് കൊടുത്താൽ സൗദി അനുഭവിച്ചോട്ടെ,
ഇല്ല, ഇവൻ പോയി അത്ര തലവെക്കാനൊന്നും പോകുന്നില്ല സാറേ. ഇവൻ ചെന്ന് നിലവിളിക്കുകയാണ്. പാകിസ്ഥാൻ ചെന്ന് സൗദിയുടെ മടിയിൽ വീണ്ടും നിലവിളിക്കുകയാണ്, രക്ഷിക്കണേ, ഞാനും ഇസ്ലാമല്ലേ. ഏത് ഇസ്ലാം? അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ നാട്, അവൻ്റെ സാമ്പത്തിക പുരോഗതി, അവൻ്റെ കച്ചവടം, അതാണ് പ്രധാനം. ആർക്ക്
സൗദിക്ക്.
അങ്ങനെ നോക്കുന്നതിന് ആരാ സാറേ എതിര്? അവർ ഇസ്ലാമിക രാജ്യമോ എന്ത് രാജ്യമോ ആയിക്കോട്ടെ, ആ അവിടുത്തെ ജനതയല്ലേ തീരുമാനിച്ചത്. ആര് ഭരിച്ചോട്ടെ, നമുക്കെന്താ ബുദ്ധിമുട്ട്? നാട്ടുകാർക്ക് കുഴപ്പമുണ്ടാക്കരുത്, വേറെ രാജ്യത്തിനെ പോയി ശല്യപ്പെടുത്തരുത്. അങ്ങനെ ജീവിക്കുന്ന സൗദി അറേബ്യയാണ് ഉത്തമ ഇസ്ലാമിക രാജ്യം. പാകിസ്ഥാനേക്കാൾ എത്രയോ ഉത്തമമായ രാജ്യം.
അല്ല, പാകിസ്ഥാനെ ഉത്തരവാണ്.
എന്താ സംശയമുള്ളത്? അവർക്ക് ഇസ്ലാമും ഇല്ല, രാജ്യവും ഇല്ല സാറേ. ഇസ്ലാം പറഞ്ഞ് നേടിയെടുത്ത രാജ്യമാണ്. അവിടെ ഇസ്ലാമുണ്ടോ? ഇല്ല. അവിടെ ഉള്ളത് ഈ പറഞ്ഞതല്ല, പ്രാദേശികവാദമാണ് അവിടുത്തെ ഓരോ പ്രദേശത്തും. അവിടെ പാകിസ്ഥാനുണ്ടോ? അതുമില്ല. അവർ തമ്മിലടിച്ചുകൊണ്ടിരിക്കുക, ഗോത്രവർഗം പോലെ തമ്മിലടിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നമുക്ക് ഒരു ഭയപ്പാടും വേണ്ട. ഈ പറഞ്ഞ അറ അറബ് നാറ്റോ അറബ് നാറ്റോ എന്നൊക്കെ പറഞ്ഞ ആരെ പേടിപ്പിക്കാനാണാവോ?
നമ്മുടെ ഭയം. അതെ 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 അതെ
കാലം നേരം വെളുത്തവരറിഞ്ഞിട്ടില്ല ലോകത്ത്. ഓക്കെ.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.